കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്. അതെ.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന് അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവരൊറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന രാജ്യം
എന്തുവാടേ ഇത്? എന്തൊക്കെ കാണണം ഒരു ദിവസം നമുക്ക്. സോഷ്യൽ മീഡിയ തുറന്നാൽ എന്തൊക്കെ നാടകങ്ങളാ. ഓരോരുത്തരെ പേക്കൂത്തും നാടകവും അഭിനയവും എല്ലാം നമ്മൾ കാണണം ഒരു ദിവസം. രേണുസുധിയുടെ അച്ഛനായ തങ്കച്ചൻ്റെ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടോ? അത് കാണുമ്പം തന്നെ നമുക്ക് ദേഷ്യം വരും. അതുപോലെയാണ് സംസാരം. ഇത്രയും നന്ദിയില്ലാത്ത മനുഷ്യന്മാരുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ സംസാരിക്കുമോ വന്ന് സോഷ്യൽ മീഡിയന് മുമ്പിൽ? ഇതാണ് പറയുന്നത്, അർഹതയില്ലാത്തവർക്ക് എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന്. അർഹതയുള്ളവർക്ക് വേണം ചെയ്തു കൊടുക്കാൻ. നമ്മളെ നാട്ടിലെ എത്ര പാവപ്പെട്ട മനുഷ്യന്മാരുണ്ട്, അവർക്കൊക്കെ ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് നന്ദിയെങ്കിലും ഉണ്ടാവും. ഇതുപോലെ വന്ന് കുറ്റം പറയില്ല. രേണുസുധീൻ്റെ അച്ഛൻ ഇൻ്റർവ്യൂവിന് വന്നത് പോലും കുറ്റം പറയാനാന്ന് തോന്നുന്നു. എത്ര ലക്ഷം രൂപയുടെ വീടാ! ഇപ്പോഴത്തെ ഈ സമയത്ത് ഒരു സെൻറ്റിന് പോലും എത്ര രൂപ കൊടുക്കണം? എന്നിട്ട് അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവാനുള്ളതിന് വന്നിരുന്ന് കുറ്റം പറയാൻ നാണമില്ലല്ലോ. അച്ഛൻ ഇവിടെ വന്നിരുന്ന് കുറ്റം പറയാൻ യാതൊരുവിധ അവകാശവും ഇല്ല. കാരണം അച്ഛന് ഒരു അവകാശവും ആ വീട്ടിലില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇല്ലല്ലോ. അവിടെ ഉണ്ട് ഈ രണ്ട് മുറിയിലെ ഓടിട്ടത് തെറ്റാണ്. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഓട് കയറി ഇറങ്ങിയാണ് കിടക്കുന്നത്. അതിന്റെ കാര്യം മേളിലൊരു വീതി താഴെ ഒരു വീതി. ഓട് നിരത്തിയിട്ട് വന്നപ്പോഴത്തേക്കും കയറ്റം ഇറക്കമായി. അപ്പൊ ഈ കാറ്റടിക്കുമ്പോ ഇതിന്റെ അടിയിൽ പൊങ്ങി നിൽക്കുന്ന ഓടിന്റെ ഇടം വഴി വെള്ളം ഇറങ്ങും. അതൊന്ന്. രണ്ടാമത് ഗ്രില്ലിന്റെ ഭാഗത്ത് അത് കാറ്റടിക്കും, നല്ല ശക്തമായ കാറ്റടിക്കുമ്പോൾ ഇതിനകം നനയും. അത് ശരിയാ. അത് രേണു പറഞ്ഞതാണോ കുറ്റം? രേണു എന്നാ കുറ്റം പറഞ്ഞ? ഇതെല്ലാം പറഞ്ഞു. ഞാനിപ്പോ പറഞ്ഞ രേണു പറഞ്ഞല്ലോ. ഈ കെട്ടിടത്തിന്റെ അധികാരിമായിട്ടുള്ള ഒരു കാര്യം ഞാൻ രേണു പറഞ്ഞില്ലേ? നനയെന്നല്ലേ പറഞ്ഞു. അത് കള്ളി അവളുടെ കള്ളത്തരം പൊളിച്ചടുക്കി. താനല്ല കള്ളത്തരം പൊളിച്ചടിക്കാൻ ഒന്നുമില്ല, ഒരു കള്ളത്തരം പൊളിച്ചല്ല. ഞങ്ങൾ സത്യസന്ധയുടെ കാര്യം പറഞ്ഞു. ഈ വീടിന്റെ ഇവിടെ വന്ന് നിങ്ങൾ ആരെങ്കിലും വന്ന് കാണും. ഞങ്ങൾ ഇത് ഈ ചാനൽ വഴി ഇട്ടേക്കാം. അത് സത്യമാണോ എന്ന് വന്ന് മാത്രം നിങ്ങൾ നോക്കുക. അതോ ഇനി ഞങ്ങൾ മാറ്റി പറിച്ചാന്ന് പറയാം. അത്
കുറ്റമല്ലാതെ ഒരു വാക്ക് പോലും അങ്ങേരെ വായിന്ന് വീഴുന്നില്ല. എന്തായാലും രേണുസുധിക്ക് ഫ്രീ ആയിട്ട് വീടും സ്ഥലവും കൊടുത്ത ആ ബിഷപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റഡ് ചോദ്യവും സ്ക്രിപ്റ്റഡ് ഉത്തരങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ചോർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പം പ്രിൻസി ഇവിടെ വന്നിട്ടുണ്ട്. പ്രിൻസി എന്നോട് ചോദിക്കുക, ബിഷപ്പിന്റെ ബെഡ്റൂം ചോരുന്നുണ്ടോ ബാത്റൂം ചോരുന്നുണ്ടോ ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ല എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവരുടെ വീട്ടിൽ ചോർച്ച ഉണ്ടെങ്കിൽ അത് യൂട്യൂബേഴ്സിനെ അല്ല അറിയിക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല ഇത് പറയേണ്ടത്. ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ ട്വന്റി ഫോർ ചാനലിലെ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് ഏഴ് സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത് എൻ്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏഴ് സെന്റ് സ്ഥലം ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ട്വന്റി ഫോറിന്റെ. ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് അറിഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടി എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ നന്മ ചെയ്ത ഒരാളെ ക്രൂശിക്കുന്നത് ഭയങ്കര തെറ്റ് തന്നെ.
ഇപ്പം ഏഹ്, Renusudhi സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. Renusudhi ബിഷപ്പിന് നേരെ തിരിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക?
എനിക്ക് ഇത്രയും വന്നതിന്റെ കൂടെ കുറച്ചുകൂടെ അങ്ങോട്ട് വരും. Renusudhi എന്നെ വരാൻ ഞാൻ രേണുസുധിയുമായിട്ട് ഒരു മോശമായ കാര്യം അതിന് അതിനൊരു കാരണമായിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂ തീരണ്ട. ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക്കിനോട് പറ. Renusudhi സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
ഉം.
എന്റെ അഭിപ്രായം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചേക്കുന്നത് Renusudhi അറിവോട് കൂടി തന്നെയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് അത് ഈ വീട് ചോർന്ന കാര്യവും എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിയ കാര്യവും Renusudhi അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെ അല്ല. ചെറിയ കാര്യമാണോ ഇത്? ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ രേണുസുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവര് ഒരു ആൻസർ നല്ല രീതിയിൽ കൊടുത്തോ? ഞാൻ കാണിക്കാം അവരെങ്ങനെ ആൻസർ കൊടുത്തേന്ന്. ഒരു ചോദ്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു ആ അറിയത്തില്ല. അങ്ങനെയാണോ ആൻസർ കൊടുക്കണ്ടേ? അവര് പറയണമായിരുന്നു ബിഷപ്പ് അതിനകത്തൊന്നും ഇടപെടുന്ന ആളല്ല, അങ്ങനെ പുള്ളിക്കാരൻ ചെയ്തിട്ടില്ലെന്ന് പറയണ്ടേ? ഇത്രയും വേദനിപ്പിച്ച കാര്യം എന്നെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളി ചെയ്യാൻ ഈ സ്ത്രീ ഇട്ട് കൊടുത്തു, ഈ Renusudhi ഇട്ട് എറിഞ്ഞു കൊടുത്തു എന്നെ.
എന്തായിരുന്നു ഫാദർ?
അതെനിക്ക് വളരെ മുറിവായിട്ടുണ്ട്. രേണുസുധിയുടെ ഫെയിമിന് വേണ്ടി, രേണുസുധിയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാവുന്ന
ഇതുപോലെ നല്ല കാര്യവും ഉപകാരവും ചെയ്യുന്നവരെ വെറുതെ പബ്ലിക്കിന് മുമ്പിലേക്ക് ഇട്ട് കൊടുക്കരുത്. വളരെ മോശമായി പോയി രേണു എന്തായാലും.